വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റിൽ ലയത്തിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. ഇന്ന് വെളുപ്പിനെ 4:30-യോടെയാണ് അപകടം ഉണ്ടായത്. ലയത്തിലുണ്ടായിരുന്ന എസ്റ്റേറ്റ് തൊഴിലാളി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പൊട്ടിപ്പൊളിഞ്ഞ ലയങ്ങൾ നന്നാക്കുന്നതിന് നടപടിയെടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും തൊഴിലാളികൾ താമസിക്കുന്നത് ഇടിഞ്ഞു വീഴാറായ ലയങ്ങളിൽ തന്നെയാണ്. വണ്ടിപ്പെരിയാർ തങ്കമല ഇഞ്ചിക്കാട് ബഥേൽ എസ്റ്റേറ്റിൽ തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. വ്യാഴാഴ്ച പുലർച്ചെ 4:30-യോടുകൂടിയാണ് സംഭവം. ബഥേൽ പ്ലാന്റേഷന്റെ തങ്കമല എസ്റ്റേറ്റ് ഇഞ്ചിക്കാട് ഡിവിഷനിലെ താൽക്കാലിക തൊഴിലാളി ബാലമുരുകൻ താമസിക്കുന്ന ലയത്തിന്റെ മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണത്. ഈ സമയത്ത് ബാലമുരുകൻ കിടന്നുറങ്ങുകയായിരുന്നു. മേൽക്കൂര ഇടിഞ്ഞ് കുറെ ഭാഗം മച്ചിന്റെ മുകളിൽ വീണതിനാൽ ബാലമുരുകൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു.
മറ്റേ ഇന്നലെ രാത്രി രാവിലെ ഒരു 4:30 ആകുമ്പോൾ ഓട് മൊത്തം മേളിരുന്ന് താഴെ വീണു. ഞാൻ പേടിച്ച് അകത്തിരുന്ന് ഓടി വന്നു. ഞാൻ ഒരു വയ്യാത്ത ചെറുക്കനാ, TB പേഷ്യന്റാ, മാത്രമേ കഴിച്ച് വെച്ചിരിക്കുക. ചിട്ടുകാർ പറഞ്ഞു ഒരു പടുത മേടിച്ചിടാൻ പറഞ്ഞു. അന്ന് രാവിലെ കണ്ടേച്ച് ഒരു പടുത മേടിച്ചിട്ടേച്ച് പോയി പറഞ്ഞിട്ട് അവർ പോയി.
ഈ സമയത്ത് ബാലമുരുകൻ തനിച്ചായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇതിനു മുമ്പും പലതവണ ഇവിടുത്തെ ലയങ്ങൾ ഇടിഞ്ഞു വീഴാറുണ്ടായിരുന്നു. മഴ ശക്തമായാൽ ഇനിയും ഇത് ആവർത്തിക്കാൻ സാധ്യതയേറെയാണ്. ഇതിനിടയിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ലയങ്ങളിലെ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണവുമൊക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉടനുണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാറായ ലയങ്ങളിൽ തന്നെയാണ്. News bureau, Vandiperiyar.